ഈ സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഏകദേശം സെമി ഫൈനലിൽ വരെ വളരെ വലിയ ഓളം ഉണ്ടാക്കിയിട്ടും കിരീടം നേടാൻ പോവാതെ പറ്റതിന് കിരീടം നേടാൻ പറ്റാതെ പോയതിന്റെ വിഷമം മുഴുവൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് സൂപ്പർ കപ്പിൽ ആദ്യം മുന്നിൽ കിട്ടിയ എതിരാളികളായിട്ടുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ നെഞ്ചത്ത് തീർത്തിട്ടുണ്ട്. എതിരില്ലാത്ത ആറ് ഗോളുകൾക്കായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ തകർത്തു വിട്ടത്. മത്സരം തുടങ്ങി നാലാമത്തെ മിനിറ്റിൽ മലയാളി താരമായിട്ടുള്ള ജിതിൻ എം എസ് മനോഹരമായിട്ടുള്ള ഒരു വോളിയിലൂടെ അവർക്ക് വേണ്ടി ഗോൾ വേട്ടയ്ക്ക് തുടക്കം കുറിച്ചു. പിന്നെ എല്ലാ തവണത്തെയും പോലെ അവരുടെ സൂപ്പർ താരമായിട്ടുള്ള മൊറോക്കൻ സൂപ്പർ ഹീറോ അലാദീൻ അജാരെ ഒരു പെനാൽറ്റി ഉൾപ്പെടെ മൂന്ന് ഗോളുകൾ സ്കോർ ചെയ്ത് ഹാട്രിക് സ്വന്തമാക്കി. അതുകൂടാതെ മറ്റൊരു അസിസ്റ്റും കൂടി നമ്മുടെ അലാദീൻ അജാരെ സ്വന്തം പേരിൽ എഴുതി ചേർക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. പിന്നെ നെസ്റ്റർ ആൽബിയച്ചിന്റെയും ഗില്ലർമോയുടെയും ഗോളുകളും അവരുടെ ആ ഒരു വിജയത്തിന് മേമ്പൊടി പകർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഗില്ലർമോ ഫെർണാണ്ടസ് അറുപത്തിയാറാമത്തെ മിനിറ്റിലും ആൽബിയാച്ച് നാൽപ്പത്തിരണ്ടാമത്തെ മിനിറ്റിലുമായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ വലയിലേക്ക് ഗോളുകൾ അടിച്ചു കൂട്ടിയത്. പതിനെട്ടാമത്തെ മിനിറ്റിലും അൻപത്തിയേഴാമത്തെ മിനിറ്റിലുമായിരുന്നു നമ്മുടെ അലാദീൻ അജാരയുടെ ഗോളുകൾ. അതിൽ പതിനെട്ടാമത്തെ ഗോളെന്ന് പറഞ്ഞാൽ പതിനെട്ടാം മിനിറ്റിൽ നേടിയ ഗോൾ ഒരു കിട്ടിലൻ സൂപ്പർ ഗോൾ തന്നെയായിരുന്നു. പക്ഷേ അൻപത്തിയേഴാമത്തെ മിനിറ്റിലെ ഗോൾ ഒരു റീബൗണ്ട് ആയിരുന്നു. തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിൽ പുള്ളി ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് കംപ്ലീറ്റ് ചെയ്ത് ഹാട്രിക് കംപ്ലീറ്റ് ചെയ്യുകയായിരുന്നു. ഏതായാലും സൂപ്പർ കപ്പ് വളരെ മനോഹരമായിട്ടുള്ള പോരാട്ടങ്ങൾ തന്നെയാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരമുണ്ട്. അതിനും നമുക്ക് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കാം.